ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത് എനിക്ക് ഈ മാസം യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനമാണ് കേട്ടോ, നൂറ്റി അമ്പത്തി ആറ് ഡോളർ. അപ്പോൾ അത് കറക്റ്റായിട്ടൊക്കെ പറയാൻ പാടില്ല എന്നാണ് യൂട്യൂബിൻ്റെ യൂട്യൂബിൻ്റെ റൂള്. അപ്പോൾ നൂറ്റി അമ്പത്തി ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എൺപത് രൂപ എൺപത്തിനാല് രൂപയാണ്. അപ്പോൾ അത് ഇൻറ്റു നൂറ്റി അമ്പത്താറ്, അപ്പോൾ നമുക്ക് ഏകദേശം എനിക്ക് കിട്ടിയ വരുമാനം അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മളെപ്പോലെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കും ചേച്ചിമാർക്കൊക്കെ പ്രതീക്ഷിക്കാതെ എല്ലാ മാസവും കിട്ടില്ലെങ്കിലും രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴായാലും ഈ ഒരു വരുമാനം കിട്ടുകയെന്ന് പറയുന്നത് അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണല്ലേ. കാരണം നമ്മളിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വർക്ക് ചെയ്യല്ല, ഒരു ദിവസം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മാത്രമേ നമ്മൾ ഈ ഒരു വർക്കിന് വേണ്ടി മാറ്റി വയ്ക്കണുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ ഒരു വരുമാനം കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വീട്ടിലിരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം, ഒരു ആത്മാഭിമാനമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് ആരെങ്കിലും ഒരു ഇൻസ്പിറേഷൻ ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിൻ്റെ കാര്യമാണ്. അപ്പോൾ നമ്മുടെ രണ്ട് ബാച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ബാച്ച്, യൂട്യൂബ് ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ ബാച്ച് ഈ മാസം പകുതിയോട് കൂടി, ഡിസംബർ പകുതിയോട് കൂടി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക. എന്നിട്ട് മെസ്സേജ് അയച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, ആ ലിങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള എല്ലാ ട്രെയിനിങ്ങും നമ്മൾ നമ്മൾ തരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഇപ്പോൾ ലാസ്റ്റത്തെ ചാനൽ, എനിക്കൊരു സന്തോഷ വാർത്തയുള്ളത്, ലാസ്റ്റ് രണ്ട് മാസം മുമ്പ് തുടങ്ങിയ ചാനൽ ഇപ്പോൾ മോണിറ്റൈസേഷൻ ആവാറായിട്ടുണ്ട്. അപ്പോൾ അതൊരു എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ ഞാനിപ്പോൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഈ ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞ ഫീൽഡിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി. അപ്പോൾ ആ ടൈമിലൊക്കെ ചിലർ വീഡിയോ ഇടാറുണ്ട്, അഞ്ച് മാസം കൊണ്ട് നാല് മാസം കൊണ്ടൊക്കെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയെന്ന് പറയുമ്പോൾ ഞാൻ ഞാനൊക്കെ വിചാരിച്ചിരുന്നത് എങ്ങനെയാണ് അതൊന്നും നടക്കില്ല, അതൊക്കെ വെറുതെ കള്ളം പറയുന്നതായിരിക്കും, പൈസ കൊടുത്ത് ചെയ്യിച്ചതായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്, നമ്മൾ ആഗ്രഹിച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിനു വേണ്ടി എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിസ്സാര സമയം കൊണ്ട് തന്നെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്യണ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ ക്ലാസ്സിലുള്ളവർക്കും പറഞ്ഞു കൊടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ യൂട്യൂബിൽ നിന്ന് ഇൻകം ഉണ്ടാക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. Thank you.